ഫ്രിഡ്ജിൽ വെണ്ടക്ക കണ്ടപ്പോ തോന്നി വെണ്ടക്കേനെ കൊണ്ട് നല്ലൊരു സ്പെഷ്യൽ കറി ഇന്ന് ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ വെണ്ടക്ക നമ്മളെ സാമ്പാറിനെല്ലാം മുറിക്കൂലേ, ആ ഒരു പാകത്തിൽ മുറിച്ചിട്ട് എണ്ണയിൽ നന്നായി ഒന്ന് വാട്ടിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇതാ കോരി മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, പിന്നെ കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പം അതിലേക്ക് ഇതാ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അത്യാവശ്യം വലിയൊരു ഉള്ളി, രണ്ട് വലിയ തക്കാളി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിച്ച് വരുമ്പം അതിലേക്ക് നമുക്കിതാ വെണ്ടക്കയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാം കൂടി സെറ്റായി വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളെ മെയിൻ സാധനം അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇല്ലേ നല്ല അടിപൊളി വെണ്ടക്ക തൈര് കറി റെഡി കേട്ടാ. ഇതുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ കറിയൊന്നും വേണ്ട. അപ്പൊ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിട്ട് മറക്കല്ലേ.